തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന ക്യാമ്പയിന്റെ ഭാഗമായി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീമഹർജി സമർപ്പിക്കുന്നതിന്റെ ഒപ്പുശേഖരണം ചെങ്ങന്നൂർ മേഖലയിൽ തുടക്കം കുറിച്ചു. മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ മന്ത്രിക്കുമാണ് ഭീമഹർജി നൽകുന്നത്.
തെരുവുനായ ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണുക, ഓരോ ജീവനും വിലപ്പെട്ടത് എന്ന സന്ദേശമുയർത്തി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഭീമഹർജി സമർപ്പിക്കുന്നതിന് ചെങ്ങന്നൂർ മേഖലയിൽ ഒപ്പുശേഖരണത്തിന് തുടക്കം കുറിച്ചു.
ഇപ്പോൾ പുതിയ അധ്യയന വർഷം ആരംഭിക്കാറായി. ഈ പ്രതികൂല കാലാവസ്ഥയിൽ പുതിയ അധ്യയന വർഷത്തിൽ കാൽനടയായി കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന രക്ഷാകർത്താക്കൾക്ക് ഭയപ്പാടുണ്ടാക്കുകയാണ്. തെരുവ് നായ്ക്കളെ കൊണ്ടുള്ള ഭീതി മാറ്റുവാൻ നിയമങ്ങളും നിർദ്ദേശങ്ങളും നടപ്പിലാക്കേണ്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ABC animal birth control ഷെൽട്ടറുകൾ സ്ഥാപിക്കണമെന്നും കൃത്യമായി വന്ധീകരണം നടത്തണമെന്നുമുള്ള മറ്റുമുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതിനാവശ്യമായ സത്വര നടപടി സ്വീകരിച്ച് വിലപ്പെട്ട മനുഷ്യ ജീവനുകളെ ദയനീയമായ മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് ഇതിൽ പേരെഴുതി ഒപ്പിട്ടിരിക്കുന്ന ഞങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു. 19/6/2025 തുടങ്ങിയ ഈ ഒപ്പുശേഖരണ ക്യാമ്പയിൻ റെസിഡൻസ് അസോസിയേഷന്റെ സംയുക്ത വേദിയായ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് ഈ വിഷയത്തിൽ ഭീമ ഹർജി സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ളതാണ്. അനുകൂലമായ തീരുമാനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മേലധികാരികളിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഉണ്ടായില്ലെങ്കിൽ നിയമാനുസൃതമായ തുടർ നടപടികൾ സ്വീകരിക്കുവാൻ ഞങ്ങൾ നിർബന്ധിതരാകുകയും എന്നറിയിക്കുന്നു. നാളെ നമ്മളുടെ റെസിഡൻസ് ഇതിന്റെ ഒരു പകർപ്പ് നമുക്ക് തരികയും നമ്മളിത് പിന്നെ എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളിലും ഇത് കൂട്ടായ്മ കൊണ്ടുണ്ട് സംഭവമാണ്. നമുക്ക് ബന്ധപ്പെട്ട അധികാരി വിഷയങ്ങൾ മുഖ്യമന്ത്രിക്ക് അവരെയൊക്കെ സമീപിച്ച് ഇതിന് ശാശ്വത പരിപാടി നടപടിയെടുക്കും എന്ന് പറഞ്ഞാൽ, ഇനി വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു ഒപ്പുശേഖരണത്തിന് ഇറങ്ങിയ റെസിഡൻസ് അസോസിയേഷനുകൾ മാത്രം. വേറെ ആരെങ്കിലും ഇറങ്ങി ഓരോ മനോരമയാണെങ്കിലും മാതൃഭൂമിയാണെങ്കിലും മാധ്യമമാണ്, അവര് അവരുടെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് വിഷയം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇതിങ്ങനെ നടത്താൻ നമ്മളെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അത് വിവിധ റെസിഡൻസ് ആണ് ജനങ്ങളും അധികാരികൾക്കും ഒന്ന് കണ്ണു തുറക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും അത്യാവശ്യം. പിന്നെ ഇങ്ങനെ ഒരു വേദി തന്നത്.
റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഒപ്പുശേഖരണം നടത്തിയ ഭീമഹർജി മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പും മന്ത്രിക്കുമാണ് നൽകുന്നത്. മേഖലാ ഒപ്പുശേഖരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനം റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ നിർവഹിച്ചു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം AR Mohankumar, association secretary CM Muraleedharan എന്നിവർ സംസാരിച്ചു. CD NET News, Mavelikkara.